പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൽ അമുസ്ലിങ്ങൾ നേരിടുന്ന മതപരമായ വിവേചനം തുറന്നു പറഞ്ഞ് ദാനിഷ് കനേറിയ. തന്നോട് ഇസ്ലാം മതം സ്വീകരിക്കാൻ പലതവണ ആവശ്യപ്പെട്ടു. ഹിന്ദു ആയതുകൊണ്ടാണ് തന്റെ കരിയർ പാകിസ്ഥാൻ നശിപ്പിച്ചതെന്നും ദാനിഷ് കനേറിയ തുറന്നടിച്ചു. വിവരങ്ങളുമായി
इसलिए में हम यहाँ जमा हुए, सबने अपना एक वो रखा प्रस्ताव, जैसे उनके साथ ट्रीट किया गया, डिस्क्रिमिनेशन जिसने फेस किया, और एक आवाज़ बुलंद की सबने जिनके साथ, क्योंकि मेरे साथ भी ये डिस्क्रिमिनेशन वाली चीज़ हुई है, बहुत ज़्यादा हुई है, मेरे कैरियर को तबाह किया है, ख़त्म किया है, और जिसकी वजह से जो इज़्ज़त, इक्वल वैल्यूज़ मुझे मिलनी चाहिए थी वो नहीं मिली पाकिस्तान में, जिसकी वजह से हम यूएस में हैं अभी, और इससे और ज़्यादा हमें मिल सकता था, इज़्ज़त मिल सकती थी मुझे। और सब ने, जो लोग आए हुए थे उन्होंने सब ने अपना जो है वो डिस्क्रिमिनेशन के ख़िलाफ़ बात करी है, जिस तरीके से पाकिस्तान ने ट्रीट किया है उनके ख़िलाफ़ बात की है। तो मेन मकसद वही था कि अवेयरनेस करवाना था सबको, सबको बताना था, स्पेशली यूएसए को भी हम बताना चाह रहे थे कि कितने लोग सफ़र करते, कितना ज़्यादा प्रॉब्लम है, तो उस पर ज़रा एक्शन ले, और जो है काफ़ी चीज़ें हैं उसको देखना बहुत ज़रूरी है।
കൂടുതൽ വിവരങ്ങളുമായി ഗൗതം ചേരുകയാണ് ഡൽഹിയിൽ നിന്നും. ഗൗതം, വളരെ ഗുരുതരമായ ഒരു തുറന്നു പറച്ചിൽ തന്നെയാണ് ദാനിഷ് കനേറിയ നടത്തിയിരിക്കുന്നത്. പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്?
KP, വാഷിംഗ്ടണിൽ ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് പാകിസ്ഥാന്റെ മുൻ ക്രിക്കറ്റ് താരം ലെഗ് സ്പിന്നറായ ദാനിഷ് കനേറിയ ഒരിക്കൽ കൂടി താൻ പാകിസ്ഥാനിൽ നേരിട്ടുകൊണ്ടിരുന്ന, പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൽ നേരിട്ടുകൊണ്ടിരുന്ന മതപരമായ വിവേചനത്തെപ്പറ്റി തുറന്ന് പറഞ്ഞത്. അതായത് തന്റെ കരിയർ തന്നെ ഇല്ലാണ്ടായി പോയത് താനൊരു മുസ്ലിം മതം സ്വീകരിക്കാത്തതിനാൽ, അതായത് ഹിന്ദുവായി തന്നെ തുടർന്നത് കൊണ്ടാണ് തന്റെ ക്രിക്കറ്റ് കരിയർ പാകിസ്ഥാൻ ഇല്ലാതാക്കിയത് എന്നാണ് ദാനിഷ് കനേറിയ വ്യക്തമാക്കുന്നത്. പാക് ക്രിക്കറ്റ് ടീമിനൊപ്പം സഞ്ചരിക്കുന്ന ഘട്ടത്തിൽ മതപരമായി വലിയ വിവേചനങ്ങളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. മറ്റ് താരങ്ങൾ, സഹതാരങ്ങൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുവാനോ അവർ കൂട്ടത്തോടെ സംസാരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ആ ഗ്രൂപ്പിനകത്ത് ഉൾപ്പെടുത്തുവാനോ ഒന്നും മുസ്ലിങ്ങളായിട്ടുള്ള തന്റെ സഹതാരങ്ങൾ ഒരിക്കലും തയ്യാറായിരുന്നില്ല. അതുപോലെ തന്നെ മതം മാറാൻ പലപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള ഷാഹിദ് അഫ്രീദി പലതവണ തന്നോട് മുസ്ലിം മതം സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ താൻ അതിന് വഴങ്ങിയില്ല. തന്റെ സ്വധർമ്മം മുന്നോട്ട് വെച്ച് തന്നെ അതിൽ വിശ്വാസം തുടർന്ന് തന്നെ ഹിന്ദുവായി തന്നെ ജീവിക്കാനാണ് താൻ ആഗ്രഹിച്ചത്. അതിനാലാണ് തന്റെ ക്രിക്കറ്റ് കരിയർ പാകിസ്ഥാൻ ഇല്ലാണ്ടാക്കിയത് എന്നാണ് ദാനിഷ് കനേറിയ വ്യക്തമാക്കുന്നത്. തന്നോട് അല്പമെങ്കിലും ഒരു സ്നേഹത്തോടു കൂടി പെരുമാറിയത് ഫാസ്റ്റ് ബോളറായിട്ടുള്ള ഷോഹിദ് അക്തർ മാത്രമാണ്. അല്ലാത്ത താരങ്ങളൊന്നും തന്നെ തന്നോട് ഒരു തരത്തിലുമുള്ള മര്യാദ വെച്ച് പുലർത്തിയിരുന്നില്ല. ദാനിഷ് കനേറിയെ പറ്റി നമുക്കറിയാം. പാകിസ്ഥാന്റെ ഒരു കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ലെഗ് സ്പിന്നർമാരിൽ ഒരാളായിരുന്നു. ഏതാണ്ട് 261 വിക്കറ്റുകൾ 61 മത്സരങ്ങൾക്ക് ഇടയിൽ അദ്ദേഹം പാകിസ്ഥാന് വേണ്ടി നേടിക്കൊടുത്തതാണ്. പല കളികളിലും പല ടെസ്റ്റ് മത്സരങ്ങളിലും പാകിസ്ഥാനെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിൽ സ്പിൻ മാന്ത്രികനായിട്ടുള്ള ദാനിഷ് കനേറിയയ്ക്ക് വളരെ പ്രധാനപ്പെട്ട റോളുണ്ട്. പക്ഷേ മികച്ച ഒരു കളിക്കാരനായിട്ടും അദ്ദേഹത്തിന്റെ കരിയർ ഒരു ഘട്ടത്തിൽ പാകിസ്ഥാൻ ഇല്ലാതാക്കി. ഏതാണ്ട് 2000 മുതൽ 2010 വരെയുള്ളൊരു കാലത്താണ് ഇന്ന് 44 വയസ്സുകളുള്ള ദാനിഷ് കനേറിയ ക്രിക്കറ്റിൽ വളരെ സജീവമായിരുന്നത്. പക്ഷേ അദ്ദേഹത്തെ ഒരു ഘട്ടത്തിലും ഉയർത്തിക്കൊണ്ട് വരാൻ പാകിസ്ഥാൻ തയ്യാറായിരുന്നില്ല. അതിന്റെ അടിസ്ഥാനപരമായ കാരണമാണ് ദാനിഷ് കനേറിയ തുറന്ന് പറയുന്നത്. താൻ ഹിന്ദുമതം ഉപേക്ഷിച്ച് മുസ്ലിം ആകാൻ തയ്യാറായിരുന്നില്ല, അതിനാലാണ് തന്റെ കരിയർ ഇല്ലാണ്ടാക്കിയത് എന്നുള്ളതാണ്. ദാനിഷ് കനേറിയ ഇത് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ആ കാലത്ത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിലുണ്ടായിരുന്ന മറ്റൊരു താരമാണ് ഇപ്പോൾ മുഹമ്മദ് യൂസഫ്. അന്ന് അദ്ദേഹത്തിന്റെ പേര് യൂസഫ് യുഹാന എന്നതായിരുന്നു. പക്ഷേ ഈ യൂസഫ് യുഹാന ഒരു ഘട്ടത്തിൽ ക്രിസ്തുമതം ഉപേക്ഷിച്ച് മുസ്ലിം മതം സ്വീകരിക്കുകയും യൂസഫ് യുഹാന പിന്നീട് മുഹമ്മദ് യൂസഫായി മാറുന്നതൊക്കെ നമുക്ക് അന്നത്തെ കാലത്ത് ക്രിക്കറ്റ് കാണുന്ന ആളുകൾക്ക് ഓർമ്മയുണ്ട്. അതേ കാലത്ത് തന്നെയാണ് ഈ ഡാനിഷ് കനേറിയയും ഉണ്ടായിരുന്നത്. പക്ഷേ കനേറിയ ഹിന്ദുമതം ഉപേക്ഷിച്ച് മുസ്ലിം ആകാൻ തയ്യാറായിരുന്നില്ല. അതിനാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ഒരു ഘട്ടത്തിൽ ക്രിക്കറ്റിൽ നിന്നും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഒഴിവാക്കുകയായിരുന്നു. ആ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അമേരിക്കയിലെ വാഷിംഗ്ടണിൽ കഴിയുന്ന ഡാനിഷ് കനേറിയ തുറന്നു പറയുന്നത്. KP.
ശരി, ഡൽഹിയിൽ നിന്നും ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.